माइनिंग साइनिंग ये मेरा राइमिंग, हिप हॉप से प्यार हाँ जाने दो उसको।
ആൾക്കൂട്ടാക്രമണത്തിൽ മരിച്ച അരുണാചൽ പ്രദേശ് സ്വദേശി അശോക് ദാസ് യൂട്യൂബിലെ എം സി മുന്നു എന്ന റാപ്പ് സിംഗർ. ഹോട്ടൽ ജോലിക്കൊപ്പം റാപ്പ് സോങ്ങുകൾ എഴുതി പാടാനായിരുന്നു അശോകിനിഷ്ടം. യൂട്യൂബിൽ സജീവ സാന്നിധ്യമല്ലെങ്കിലും ചില പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഒരു വർഷം മുൻപ് നാല് റാപ്പ് സോങ്ങുകളാണ് അശോക് പാടി അഭിനയിച്ചത്. പാട്ടുകളെല്ലാം ഹിന്ദിയിലാണ്. അഞ്ഞൂറോളം സബ്സ്ക്രൈബേഴ്സാണുള്ളത്. പതിനൊന്ന് ദിവസങ്ങൾക്ക് മുൻപും പാട്ട് പാടി പോസ്റ്റ് ചെയ്തിരുന്നു. സമയം വളരെ വിലപ്പെട്ടതാണെന്നും നഷ്ടപ്പെടുത്തിയാൽ തിരിച്ചു കിട്ടില്ലെന്നുമാണ് അവസാനമായി എഴുതിയ പാട്ടിലൂടെ അശോക് പറഞ്ഞത്. അറിയപ്പെടുന്ന ഒരു റാപ്പർ ആകണമെന്ന് അതിയായി ആഗ്രഹിച്ചതായി അശോകിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ മനസ്സിലാക്കാം. തീർത്തും അപ്രതീക്ഷിതമായ ദുരന്തത്തിനൊടുവിൽ അശോകിന് ജീവൻ പോയപ്പോഴും സംഭവത്തിന്റെ വ്യക്തമായ വിവരങ്ങൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. കൂടെ ജോലി ചെയ്യുന്ന പെൺകുട്ടിയെ കാണാൻ അവളുടെ താമസ സ്ഥലത്ത് പോയ അശോകിന് കടുത്ത സദാചാര ആക്രമണം ഉണ്ടായി എന്നത് മാത്രമാണ് ഇതുവരെയുള്ള വിവരം. മരണശേഷം അശോകിന് ആദരാഞ്ജലികൾ അർപ്പിച്ചും സദാചാര കൊലയിൽ രോഷം പ്രകടിപ്പിച്ചും നിരവധി പേരാണ് എം സി മുന്നു എന്ന റാപ്പറിന്റെ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യുന്നത്. Madhyama syndicate, Thiruvananthapuram.